സോഷ്യൽ മീഡിയ താരവും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ ഒരു അണിഞ്ഞൊരുങ്ങൽ പരാമർശത്തെ വിമർശിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ കുറിപ്പ് ചർച്ചയായി മാറുകയാണ്. ദിയ കൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയൊരു വീഡിയോയിൽ ദിയ കൃഷ്ണ നടത്തിയിരിക്കുന്ന ഒരു പരാമർശമാണ് ഇപ്പോൾ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. വീൽ ചെയറിൽ ഇരിക്കുന്ന സമയത്തെ മേക്കപ്പിനെ കുറിച്ചുള്ള ദിയ കൃഷ്ണയുടെ പരാമർശമാണ് വിമർശനങ്ങൾ നേരിടുന്നത്. ഡോക്ടർ ശാരദാ ദേവി ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചൊരു കുറിപ്പാണ് ഇപ്പോൾ ഈ ഒരു ചർച്ചയ്ക്കൊക്കെ തുടക്കമിട്ടിരിക്കുന്നത്. ഡോക്ടർ ശാരദാ ദേവിയും ഇത്തരത്തിൽ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പ്രതിനിധി കൂടിയാണ്. ദിയാകൃഷ്ണയുടെ പരാമർശം ഏബിളിസ്റ്റ് കമന്റാണ് എന്നാണ് ശാരദാ ദേവിയുടെ വിമർശനം. ഇവരുടെ പോസ്റ്റിനെ കുറിച്ചൊന്ന് വായിക്കാം. സിന്ധു കൃഷ്ണയുടെ ഒരു യൂട്യൂബ് വീഡിയോ അപ്രതീക്ഷിതമായി സ്ക്രോൾ ചെയ്യുന്നതിനിടയിൽ കാണുവാനിടയായി. ആ ഒരു വീഡിയോയിൽ ഒരു ഭാഗത്ത് അവരുടെ മകൾ ദിയയുമായി സംഭാഷണമുണ്ട്. ദിയ ധരിച്ചിരിക്കുന്ന കമ്മൽ തന്റേതാണെന്നും ഇത് തന്റെ കാലശേഷം ദിയയ്ക്കുള്ളതാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. അതിന് ദിയാകൃഷ്ണയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അപ്പോഴേക്കും ഞാൻ വീൽ ചെയറിലായിട്ടുണ്ടാകും. വീൽ ചെയറിലിരിക്കുമ്പോൾ ഞാൻ ആരെ കാണിക്കാനാണ് എന്നായിരുന്നു ദിയ കൃഷ്ണ ഈ ഒരു വീഡിയോയിൽ കൂടി അമ്മയ്ക്ക് നൽകിയ മറുപടി. പണ്ട് വീട്ടുമുറ്റത്ത് കുഴികുത്തി പണിക്കാർക്ക് കഞ്ഞി കൊടുത്ത കഥ പറഞ്ഞ് പുളകം കൊണ്ടൊരാളുടെ മകൾ കൂടി ആയതുകൊണ്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല എന്നാണ് ഇവരെ വിമർശിച്ചുകൊണ്ട് ഡോക്ടർ ശാരദാദേവി കുറിച്ചിരിക്കുന്നത്. വേഷത്തിൽ മാത്രം മോഡേണായ ആ ഒരു കുടുംബത്തിൽ നിന്നും ഇത്തരം ഇൻസെൻസിറ്റീവായ എബ്ലിസ്റ്റ് കമന്റുകൾ വന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ എന്നും ശാരദാദേവി ആക്ഷേപിക്കുന്നുണ്ട്. അവരിതൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാകില്ല എന്നിപ്പോൾ അവരുടെ ആരാധകർ പറഞ്ഞേക്കാമെന്നും ശാരദാദേവി വിമർശനാത്മകമായി തന്നെ കുറിക്കുന്നു. നമ്മുടെ സബ് കോൺഷ്യസ് മനസ്സിലുള്ള ചിന്തകളാണ് ഇങ്ങനെ അറിയാതെ പുറത്തു വരുന്നത്. എത്ര ലാഘവത്തിലാണ് ദിയ അത് പറയുന്നത്. വീൽ ചെയർ യൂസർമാർക്ക് അണിഞ്ഞൊരുങ്ങുവാൻ പാടില്ല എന്നും അഥവാ അങ്ങനെ ചെയ്തതുകൊണ്ട് ആരെ കാണിക്കാനാണെന്നുമൊക്കെ തോന്നുന്നത് പ്രാചീന യുഗത്തിൽ നിന്നും ഈ ഒരു നൂറ്റാണ്ടിലേക്ക് എത്താത്തത് കൊണ്ടാണെന്ന് തന്നെയാണ് ശാരദാദേവി തുറന്നടിക്കുന്നത്. വീൽ ചെയർ മോഡലുകൾ വരെ ഫാഷൻ ഷോകളിൽ മിന്നുന്ന പ്രകടനം അവതരിപ്പിക്കുന്ന ലോകമാണിത്. വാർദ്ധക്യം കാരണം വീൽ ചെയർ ഉപയോഗിക്കുന്നവർക്ക് എന്താണ് ഒരുങ്ങിയാലെന്നും ശാരദാദേവി ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും കാണിക്കുന്നതിനപ്പുറം ഒരുങ്ങുന്നതും മേക്കപ്പ് ചെയ്യുന്നതും ഒരാളുടെ കോൺഫിഡൻസ്, ഐഡന്റിറ്റി ഇവയൊക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നോൺ ഡിസേബിൾഡ് വ്യക്തികളുടെ കുത്തക അല്ലാതെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നവരല്ലേ, എന്നിട്ടും ലോകം അപ്ഡേറ്റഡ് ആയത് അറിഞ്ഞില്ല എന്നത് കഷ്ടം തന്നെയെന്നും ശാരദാദേവി കുറിക്കുകയാണ്. അതുപോലെ തന്നെ ഉള്ളിൽ പലർക്കും ഇതേ ഒരു ചിന്തയുണ്ടാകും, ഇത്ര ധൈര്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നില്ല എന്നേയുള്ളൂ. ഏബ്ലിസ്റ്റ് പ്രിവിലേജിൽ മതിമറന്ന് ജീവിക്കുന്ന അവരുടെ ഒരു പ്രതിനിധിയാണ് ഈ ദിയാകൃഷ്ണയെന്നും ശാരദാദേവി കുറിക്കുന്നുണ്ട്. അവർക്ക് ഈ ഒരു പോസ്റ്റ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാരദാദേവിയുടെ ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിച്ചത്. എന്നാൽ പക്ഷേ ഈ ഒരു കുറിപ്പിനെ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും നിരവധി പേരാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ ഈ ഒരു പരാമർശം തെറ്റായി വ്യാഖ്യാനിച്ചതെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടെ തന്റെ പോസ്റ്റ് മെറ്റ റിമൂവ് ചെയ്തതായും ശാരദാദേവി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനോടകം തന്നെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. ഈ ഒരു കുറിപ്പിനെ എതിർത്തും അനുകൂലിച്ചും രണ്ട് തട്ടായിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ.
അതേസമയം ഈ മാസം അഞ്ചിനാണ് ദിയ കൃഷ്ണ വിവാഹിതയായത്. വിവാഹത്തിന് പിന്നാലെ തന്നെ ഹണിമൂൺ ട്രിപ്പിലുമാണ് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. ഇരുവർക്കുമൊപ്പം ദിയയുടെ കുടുംബവുമുണ്ട്. ബാലിയിലേക്കാണ് കൃഷ്ണകുമാറും കുടുംബവും യാത്ര പോയിരിക്കുന്നത്. ബാലിയിൽ നിന്നുമുള്ള രസകരമായ കാഴ്ചകൾ ദിയ കൃഷ്ണയും സഹോദരിമാരും അമ്മയുമെല്ലാം തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ പങ്കുവെക്കുന്ന വീഡിയോകളിലൊക്കെ ഇവരുടെ വേഷത്തെ വിമർശിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും കാണുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം സ്വിമ്മിംഗ് സൂട്ട് ധരിച്ച് കടൽക്കരയിൽ നിന്നുള്ള ചിത്രത്തിൽ ദിയെ കെട്ടിപ്പിടിച്ച് ഉമ്മവെക്കുന്ന ഭർത്താവ് അശ്വിന്റെ ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. ഏറ്റെടുത്തിരുന്നത് പോലെ നിരവധി പേരാണ് നല്ല കമന്റുകളുമായി എത്തിയിരുന്നത്. എന്നാൽ പക്ഷേ പതിവ് പോലെ തന്നെ ചില സദാചാരവാദികൾ ഈ ഒരു ചിത്രത്തിലെ ദിയയുടെയും അശ്വിന്റെയും വസ്ത്രത്തെ വിമർശിച്ചുകൊണ്ടും ഇവർ ഉമ്മ വെക്കുന്നതിനെ വിമർശിച്ചുകൊണ്ടുമൊക്കെ രംഗത്ത് വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.